കഞ്ഞി വീഴ്ത്തൽ. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ 15 വരെ. ഈശോ അരുളി ചെയ്തു, നിങ്ങൾ സദ്യയോ അത്താഴ വിരുന്നോ നൽകുമ്പോൾ സ്നേഹിതരെയോ സഹോദരരെയോ സ്വന്തക്കാരെയോ ധനികരായ അയൽക്കാരെയോ അല്ല ക്ഷണിക്കേണ്ടത്. എന്തെന്നാൽ അവർ തങ്ങളെയും പകരം ക്ഷണിച്ചെന്നും അത് തങ്ങൾക്കും പ്രതിഫലമായി തീർത്തെന്നും വരാം. ആകയാൽ നിങ്ങൾ സദ്യ നടത്തുമ്പോൾ ദരിദ്രരെയും അംഗവിഹീനരെയും മുടന്തരെയും കുരുടരെയും കാണുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഭാഗ്യവാന്മാരാകും. എന്തെന്നാൽ നിങ്ങൾക്ക് പകരം നൽകുവാൻ അവർക്കൊന്നുമില്ല. തന്നിമിത്തം നീതിമാന്മാരുടെ പുനരുത്ഥാന വേളയിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. ഇത് കേട്ടപ്പോൾ അവിടത്തോടുകൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരിൽ ഒരുവൻ പറഞ്ഞു, ദൈവരാജ്യത്തിലെ വിരുന്ന് അനുഭവിക്കുന്നവർ അനുഗ്രഹീതരാകുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആത്മനാ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു എന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ ദാരിദ്ര്യ ദുഃഖങ്ങളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്ത് ഞങ്ങൾക്ക് ശക്തി നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തത് എന്ന് അരുളി ചെയ്ത കർത്താവെ, ദരിദ്രരിലും ദുഃഖിതരിലും അങ്ങയെ ദർശിച്ച് നന്മ ചെയ്യുവാനുള്ള അനുഗ്രഹം ഏവർക്കും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ മറ്റുള്ളവർ അറിയാതിരിക്കുവാൻ ഇത് രഹസ്യത്തിൽ ചെയ്യുവിൻ എന്ന് പഠിപ്പിച്ച കർത്താവെ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് വിനീത സേവനം ചെയ്യുവാനുള്ള മനോഭാവം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിങ്ങൾക്ക് ദാനമായി ലഭിച്ചത് ദാനമായി നൽകുവിനെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങൾക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെച്ച് അനുഭവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുമായി ബന്ധപ്പെടുന്ന നാനാജാതി മതസ്ഥരോട് സഹകരിച്ച് ഒരു കുടുംബമായി പുലരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും സന്തുഷ്ടിയും സമൃദ്ധമായി വർഷിക്കണമെന്നും രോഗങ്ങളിലും ആകുലതകളിലും നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് സമർപ്പ ജീവിതം നയിക്കുവാനും സഭാസേവനം ചെയ്യുവാനുമായി നല്ല ദൈവവിളികൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ നന്നായി പഠിക്കുവാൻ ലക്ഷ്യബോധം നൽകണമെന്നും അവരെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, അനുഗ്രഹദായകനായ ദൈവമേ, ഞങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുത്ത ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷവും സന്താപവും സമ്പൽ സമൃദ്ധിയും ദാരിദ്ര്യ ദുഃഖങ്ങളും ആരോഗ്യവും അനാരോഗ്യവും അങ്ങയുടെ പൈതൃക സ്നേഹത്തിൻ്റെ അടയാളമായി സന്തോഷപൂർവ്വം സ്വീകരിക്കണമെന്നുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഭക്ഷണത്തിൻ്റെ ആശീർവാദം. കാരുണ്യവാനായ പിതാവേ, അങ്ങയുടെ സ്നേഹാതിരേകത്താൽ ഞങ്ങൾ ഭക്ഷിക്കുവാൻ പോകുന്ന ആഹാര പദാർത്ഥങ്ങളെ ആശീർവദിക്കണമേ. ഇത് പാകപ്പെടുത്തിയവരെ അനുഭവിക്കുവാൻ പോകുന്നവരെയും അനുഗ്രഹിക്കണമേ. സ്നേഹ സൗഹൃദങ്ങൾ പുലർത്തിക്കൊണ്ട് ഇപ്പോൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ഞങ്ങൾക്ക് അവസാന ദിവസം അങ്ങയെ നേരിൽ കണ്ട് സ്വർഗീയ വിരുന്ന് അനുഭവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.